Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി തന്നെയാണ് കുക്കിംഗ്. വൈകുന്നേരം വന്നിട്ട് ചോറ് വയ്ക്കണം, കറികൾ ഉണ്ടാക്കണം, രാവിലത്തെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ചോറിന് ഗ്യാസിൽ വെള്ളം വെച്ചിട്ട് മീനാണ്, മത്തി. ഇപ്പോൾ മത്തി വില കുറഞ്ഞല്ലോ. അപ്പോൾ മത്തി കറി വയ്ക്കാൻ ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് തോലൊക്കെ കളഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ചോറിന് അരിയിട്ട് അരി തിളയ്ക്കുമ്പോഴേക്കും ചങ്സണിൽ മാറ്റിയിട്ട് കറി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയുള്ളി തൊലിക്കാൻ നിന്നാൽ കുറച്ച് സമയമാവുമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ കഴുകി വെച്ച മീനെടുത്ത് പുറത്ത് വെച്ചിട്ട് മീൻ രാവിലെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് വൈകിട്ട് കറി വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ ആ തണുപ്പൊക്കെ ഒന്ന് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തെടുത്ത് വെക്കുകയാണ്. അതെ, കുറച്ച് മത്തി പിന്നെ ഫ്രൈക്കും ഉണ്ട്, അത് ഞാൻ വേറെ മാറ്റി വെച്ചിട്ട് മുളക് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയുള്ളി ക്ലീനിങ് കുറച്ച് വലിയ പാടുള്ള ഒരു പണിയാണ് എന്നൊക്കെ അറിയാമല്ലോ. അങ്ങനെയൊന്നുമില്ല, ഇപ്പോഴത്തെ ചെറിയുള്ളിയൊക്കെ കുറച്ച് വലുതായിട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തോലൊക്കെ കളയാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെ തോല് കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചോറ് വെള്ളം ഒന്ന് ചൂടായിട്ട് അരിയിടാലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളം ചൂടാവുണ്ടോ നോക്കിയിട്ട് അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്, പാത്രം കഴുകാനുണ്ട്. അപ്പോൾ ചെറിയുള്ളി ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. അയ്യോ ഒന്നും പറയണ്ട, ഞാനിങ്ങനെ നോക്കുമ്പോണ്ട് എൻ്റെ ഗ്യാസ് കഴിഞ്ഞിരിക്കണു. അയ്യോ ഇനി എന്ത് ചെയ്യും? പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, ഞാൻ ഇൻഡക്ഷനിലേക്ക് മാറ്റും. പക്ഷെ വേണ്ട, കുഴപ്പമില്ല, വലിയ മഴേൻ്റെ ഒരു ഇതൊന്നുമില്ല, കുറച്ച് ദിവസമായിട്ട് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിറകും കുറച്ച് കാര്യമായിട്ട് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തുള്ള വിറകുകളാണ്, അതിന് അടുപ്പിൽ കത്തിക്കാറില്ലല്ലോ, എപ്പോഴെങ്കിലല്ലേ. അപ്പം എന്നാൽ ആ വിറകൊക്കെ ഒന്ന് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുപ്പിൽ കൊണ്ടുവന്ന് ചോറിന് വെള്ളം ആ വെള്ളം അവിടെ വെച്ചിട്ട് വേറെ വെള്ളം എടുത്തിട്ട് വേറെ പാത്രത്തിൽ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പ് കത്താൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു കേട്ടോ. പൊതുവേ എനിക്ക് അടുപ്പ് കത്തിക്കണത് കുറച്ച് ടാസ്ക് തന്നെയാണ്, എളുപ്പം കത്തുകയില്ല. പിന്നെ ഞാൻ ഊതി ഊതി എങ്ങനെയൊക്കെയോ ഓലയൊന്നുമില്ല ഇങ്ങനെ പിടിപ്പിക്കാൻ, ഈ അടുപ്പ് കത്തി പിടിക്കാനുള്ള അങ്ങനെ ഓലയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ആ വിറകൊക്കെ ഇട്ടിട്ട് ഒരു വിധം ഊതി ഊതി കത്തിച്ചു. കണ്ടോ ആ അപ്പുറത്തൊരു വിറകൊക്കെ കിടക്കണത്, അത് ഞാൻ കത്തിച്ചിട്ട് കത്തിച്ചിട്ട് അത് കരിഞ്ഞു കിടക്കുകയല്ലാണ്ട് കത്തണില്ല. പിന്നെ അതിനെടുത്ത് കളഞ്ഞു, ഓ ഒന്നും വേണ്ട എന്നിട്ട്. പിന്നെ ദാ നല്ല മേഘമൊക്കെ ആയിരുന്നു, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ചെറിയൊരു മഴയുടെ ഒരു ഇതൊക്കെ. പിന്നെ എൻ്റെ ചെടികൾ പുറത്ത് വന്നപ്പോൾ ചെടിയൊക്കെ ഒന്ന് നോക്കിയതാണ്. പിന്നെ ചോറ് വെച്ച് ചോറിങ്ങനെ വാർത്ത് വെച്ചിട്ട് പിന്നെ കനലുണ്ടായിരുന്നല്ലോ, പിന്നെ നല്ലോണം കത്താൻ തുടങ്ങിയപ്പോൾ നല്ല അടിപൊളി തീയൊന്ന് കത്തി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറും കറിയും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആവണ ഒരു സംഭവമാണ് അടുപ്പ്. കുറച്ച് മെനക്കെടണമെന്ന് മാത്രം, ആദ്യം ഒന്ന് പിടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, അത് കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളിയായിട്ട് ചോറും കറികളൊക്കെ ആവും. അപ്പം മത്തി കറി വയ്ക്കാനുള്ള പരിപാടിയിലാണ്. ആദ്യമൊന്നും ഞാനിങ്ങനെ വെളുത്തുള്ളിയൊന്നും ഇടാറില്ല. ഇപ്പോൾ കുറച്ച് ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് മത്തിക്കറി വെക്കണത്. കറിവേപ്പിലയും വെളുത്തുള്ളി ഒന്ന് നന്നായി വഴണ്ട് മൂത്ത് വന്നതിന് ശേഷമാണ് ചെറിയുള്ളിയും കുറച്ചധികം ചെറിയുള്ളിയും തക്കാളിയും അടുപ്പിലാണല്ലോ, അപ്പം നല്ലോണം വഴണ്ട് വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് തക്കാളി ഞാൻ പേസ്റ്റ് ചെയ്തില്ല. ഇല്ലെങ്കിൽ ഞാൻ ഒന്ന് ഒതുക്കിയെടുക്കാറുണ്ട്, മിക്സിയിലൊന്ന് ഓടിച്ചെടുത്തിട്ട് തന്നെയാണ് ഇടാറ്. അപ്പോൾ ദേ തക്കാളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ലോണം വഴണ്ട് വന്നതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചിട്ട്, ഇതിപ്പോൾ ഇപ്പുറത്തും ഗ്യാസിൻ്റെ അത് അപ്പുറത്തും അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മുളക് പൊടി എടുക്കാൻ അങ്ങോട്ട് വരണം, മല്ലിപ്പൊടി എടുക്കാൻ അങ്ങോട്ട് വരണം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ മാത്രം. ഉള്ളിലേക്കും പുറത്തല്ലേ അടുപ്പ്. പിന്നെ ദാ അപ്പോഴേ നല്ല ക്ലൈമറ്റായിരുന്നു. ഇപ്പം അതേ മഴക്കാറ് ഒരു ചെറിയ ഇടിയൊക്കെ പൊട്ടാൻ തുടങ്ങി. അപ്പം തന്നെ ഈശ്വര എൻ്റെ കറിയൊന്നായിട്ട് മഴ പെയ്താൽ മതിയല്ലോ എന്നുണ്ട്. നല്ല മഴക്കാറായി, ചെറിയ ചെറിയ ഇടി പൊട്ടലൊക്കെ ആയിട്ടേ. അപ്പോൾ കറിയൊന്നായിട്ട് മഴ പെയ്താൽ മതി എന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മൺചട്ടി ഇൻഡക്ഷനിൽ വെക്കാൻ പറ്റില്ല, മൺചട്ടി ഗ്യാസിലും അടുപ്പിലല്ലേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ആകെ വട്ടത്തിരിച്ചലാവും. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ലോങ്ങെന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ കാണുന്നത് ഒരു പൂവുണ്ടായിരുന്നു, എൻ്റെ പപ്പായയിലൊരു പൂവുണ്ടായിരുന്നു, പക്ഷെ അതിലൊരു കായ വന്നിരിക്കണു. അതിപ്പോൾ വീഡിയോ എടുത്തപ്പോഴാണ് ഞാൻ കണ്ടത്. ഓ, അതൊരു വലിയ സന്തോഷമായിട്ട് ഓടി അതൊന്ന് എല്ലാവർക്കും കാണിച്ചു തരണമല്ലോ. പിന്നെ അതേ എൻ്റെ തക്കാളിയും പിന്നെ ചീനിമുളക്, വെള്ള കളർ കാന്താരിയല്ല, കാന്താരി വേറെ കുഞ്ഞു പച്ചയല്ലേ, ഇത് ചീനിമുളക് എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ പാലക്കാടുകാരുടെ ചീനിമുളക്. തക്കാളിയും നമുക്ക് കറിക്കുള്ളതൊക്കെ കിട്ടാനുള്ള ലെവലിലായിട്ടുണ്ട്. പിന്നെ കടലയിലും നിറച്ചും പൂക്കൾ വന്ന് കായൊക്കെ ആവാൻ എന്താണ്ടോ ചീനിമുളക് ഇതാണ് കേട്ടോ, അല്ല കാന്താരി ഇതാണ്, ചീനി അത്. അപ്പോൾ ദാ പിന്നെ അതെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായി വെന്തല്ലോ. അതിന് ശേഷം ദാ പിന്നെ വന്ന് പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് കറിക്കുള്ളതാക്കുന്നുണ്ട്. അപ്പോഴേക്കും നല്ല മഴൻ്റെ ഇപ്പുറത്തെ സൈഡാണ്, അടുപ്പിൻ്റെ ബാക്കിലുള്ള സൈഡാണ്, ഈ സൈഡാണ് ഞാൻ മഴ കൊള്ളാതെ തുണികൾ ഉണങ്ങാനിടുന്നത്. ഇപ്പുറത്ത് ഇട്ട് കഴിഞ്ഞാൽ രാവിലത്തെ വെയിൽ നല്ലോണം കൊണ്ടിട്ട് തുണികളൊക്കെ ഉണങ്ങും. കുട്ടികൾ അവിടെ മുകളിൽ പ്രാവിൻ്റെ വളർത്തുന്ന അവിടെ നിൽക്കുകയാണ്. പിന്നെ കറിയായിട്ട് ചൂടോടെ തന്നെ അടുക്കളയിൽ ഗ്യാസിൽ കൊണ്ടുവന്ന് വെച്ചു. ഗ്യാസിൻ്റെ മുകളിൽ വെച്ചു, ഇല്ലെങ്കിൽ താഴെ വെച്ചാൽ കരിയാവില്ലേ. പിന്നെ അതിന് ശേഷമാണ് മീൻ വറക്കാനുള്ളത് എടുത്തിട്ട് വന്നത്. മുളക് തിരുമ്പി വെച്ചതാണല്ലോ. പിന്നെ മുളകൊക്കെ തിരുമ്പിയത് എടുത്തിട്ട് വന്ന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് മീൻ വറുക്കാനിട്ടു. അപ്പോൾ പ്രത്യേകിച്ച് ഇനിയൊന്നുമില്ല. മീൻ വറുത്ത് കഴിഞ്ഞാൽ അത് കൂട്ടി നല്ല അടിപൊളി മീൻ വറുത്തതും മീൻ കറിയും കൂട്ടി ചോറ് കഴിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe and support. അപ്പോൾ thank you friends.